നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha നഗരത്തിൽ ഒൻപത് പേരെ ആക്രമിച്ച നായ ചത്തു. പേവിഷബാധ ഉണ്ടോ എന്ന് സംശയിക്കുന്ന നായ ഞായറാഴ്ച ഉച്ചയോടെയാണ് ചത്തത്.
നഗരത്തിൽ ഒൻപത് പേരെ ആക്രമിച്ചതിനെ തുടർന്ന് പിടികൂടി നിരീക്ഷണത്തിലായിരുന്ന നായ ചത്തു. വ്യാഴാഴ്ച രാവിലെ നഗരത്തിലെ വിവിധ ഇടങ്ങളിലായി കുട്ടികളെ ഉൾപ്പെടെ ആക്രമിച്ച വളർത്തുനായയാണ് ഞായറാഴ്ച ഉച്ചയോടെ ചത്തത്. നായയ്ക്ക് പേവിഷബാധ ഉണ്ടായിരുന്നോ എന്ന സംശയം ഉയരുന്നതിനിടെ നാലാം ദിവസം ചത്തത് ഭീതി ഉളവാക്കിയിട്ടുണ്ട്. നായയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയ ശേഷമേ പേവിഷബാധയുടെ കാര്യത്തിൽ വ്യക്തത വരികയുള്ളൂവെന്ന് അധികൃതർ പറഞ്ഞു. നഗരസഭയിലെ 7 വാർഡുകളിലായി ആരാധനാലയങ്ങളിൽ പോയി മടങ്ങി വരികയായിരുന്ന കുട്ടികളെ ഉൾപ്പെടെ ആക്രമിച്ച നായയെ നഗരസഭാ വളപ്പിൽ പ്രത്യേകം തയ്യാറാക്കിയ ഇരുമ്പ് കൂടിൽ നിരീക്ഷണത്തിലിരിക്കെയാണ് നായ ചത്തത്. നായയ്ക്ക് ഉടമ പ്രതിരോധ വാക്സിനുകൾ എടുത്തിട്ടില്ലാത്ത സാഹചര്യത്തിൽ പേവിഷബാധയുണ്ടോ എന്ന് പരിശോധിക്കുന്നതിന് 10 ദിവസത്തെ നിരീക്ഷണത്തിനാണ് നായയെ കൂട്ടിലടച്ച് നഗരസഭാ വളപ്പിലേക്ക് മാറ്റിയത്. നിരീക്ഷണത്തിൽ കഴിഞ്ഞിരുന്ന നായ കഴിഞ്ഞ ദിവസങ്ങളിൽ ഭക്ഷണം കഴിക്കുകയോ വെള്ളം കുടിക്കുകയോ ചെയ്തിരുന്നില്ല. എന്നാൽ നായയുടെ ഉടമയെന്ന് സംശയിച്ചയാൾ തന്റെ ഉടമസ്ഥാവകാശം നിഷേധിച്ചതോടെ കൂടുതൽ അഭ്യൂഹങ്ങൾ പരക്കുന്നുണ്ട്. തൃശൂർ മണ്ണുത്തിയിലെത്തിച്ച് പോസ്റ്റ്മോർട്ടത്തിന് വിധേയമാക്കിയാലേ പേവിഷബാധ സംബന്ധിച്ച് സ്ഥിരീകരണമാകൂ. പരിക്കേറ്റവരിൽ നിന്ന് നഗരസഭ ആരോഗ്യ വിഭാഗം വിവരശേഖരണം നടത്തിയിട്ടുണ്ട്. News desk, Muvattupuzha news.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.